മകരവിളക്ക് ഉത്സവത്തിന് നട തുറന്ന ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്ക്. ദിനംപ്രതി ഒരു ലക്ഷത്തിനടുത്ത് ഭക്തരാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. മരക്കൂട്ടത്തു നിന്നും സന്നിധാനം വലിയ നടപ്പന്തൽ വരെ എത്താൻ തീർത്ഥാടകർക്ക് ഇന്നലെ പത്ത് മണിക്കൂറിലധികം ക്യൂ നിൽക്കേണ്ടി വന്നു. ക്യൂവിൽ കഴിയുന്നവർക്ക് രാത്രികാലങ്ങളിൽ കുടിവെള്ളമോ ലഘുഭക്ഷണമോ ലഭിക്കുന്നില്ലെന്ന വ്യാപക പരാതിയും ഉയർന്നിട്ടുണ്ട്. മരക്കൂട്ടത്ത് നിന്നും ശരംകുത്തിപ്പാതയിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യൂ കോംപ്ലക്സുകളിലും മകരവിളക്ക് കാലത്തും ഭക്തർക്ക് വേണ്ടത്ര സൗകര്യം ഒരുക്കിയിട്ടില്ല. തിരക്ക് നിയന്ത്രണാതീതമായതോടെ ശബരിപീഠത്തിലും മരക്കൂട്ടത്തും ശരംകുത്തിയിലും ജ്യോതിർനഗറിലും മാത്രമല്ല സന്നിധാനത്തും വൻതോതിൽ വടം കെട്ടിയാണ് തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നത്. വടം അഴിച്ചുവിടുന്നതോടെ തിങ്ങി നിൽക്കുന്ന ഭക്തർ തെറിച്ചു വീഴുന്നതും പിന്നിൽ നിന്ന് എത്തുന്ന തീർത്ഥാടകരുടെ ചവിട്ടേൽക്കുന്നതും പതിവാണ്. മാത്രമല്ല, ക്യൂവിൽ നിന്ന് തീർത്ഥാടകരെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പുറത്തുകടക്കാൻ അനുവദിക്കാത്തത് പോലീസും തീർത്ഥാടകരുമായി തർക്കത്തിലേർപ്പെടുന്നതിനും കാരണമാകുന്നുണ്ട്. നട തുറന്നിരിക്കുന്ന സമയങ്ങളിൽ സന്നിധാനം വലിയ നടപ്പന്തലിൽ മാത്രമാണ് ഇടയ്ക്കെങ്കിലും കുടിവെള്ളവും ലഘുഭക്ഷണവും വിതരണം ചെയ്യുന്നത്. അരവണ കണ്ടെയ്നറിന്റെ ലഭ്യത കുറഞ്ഞതോടെ അരവണ വിതരണത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയത് തീർത്ഥാടകർക്ക് ദുരിതമായി. ക്യൂവിൽ നിൽക്കുന്ന ഒരാൾക്ക് പരമാവധി അഞ്ച് അരവണയാണ് നൽകുന്നത്. ഇക്കാരണത്താൽ കൂടുതൽ ആളുകൾ ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നത് അരവണ കൗണ്ടറിന് മുൻപിൽ വലിയ തിരക്ക് അനുഭവപ്പെടാൻ കാരണമായിട്ടുണ്ട്. കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രായമായവർക്കും വലിയ നടപ്പന്തൽ മുതൽ പ്രത്യേക ക്യൂ ഏർപ്പെടുത്തിയെങ്കിലും തിരക്ക് വർദ്ധിച്ചതോടെ ഈ സംവിധാനം പൂർണ്ണമായും നിർത്തി.
ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഭഗവാന്റെ സമീപത്തിൽ.
Youtalk Sabarimala.